തരുൺ നല്ല സ്ട്രോങ് ആണ് ഇഷ്ടം. ചോക്ലേറ്റ് ഒക്കെ ആവൂ കണ്ടോ. അപ്പോൾ 20 മിനിറ്റ് വെക്കുന്നതാണ് സേഫ്. നോക്ക്, നന്നായിട്ട് സ്ട്രോങ് ആയിട്ടുണ്ട്. ചോക്ലേറ്റ് ഒക്കെ ഇതാ മെൽറ്റ് ആയിട്ടുണ്ട്. അമേസിങ്. ഇത് മൈദയൊന്നും വേണ്ട കേട്ടോ, പക്ക ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി, ഒരു വ്യത്യാസം വരുത്തണ്ട. തെങ്ങിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും ശുദ്ധമായ, ഒട്ടും മായമില്ലാത്ത, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള കോക്കനട്ട് ഷുഗറും ഗോതമ്പ് പൊടിയും കൊണ്ടും ഒരു കിടിലൻ, ഒന്നല്ല 3 ടൈപ്പ് ദാ കിടിലൻ cookies. Healthy, tasty, even diabetic രോഗികൾക്ക് പോലും ട്രൈ ചെയ്യാം. നോക്കുമല്ലേ. നമ്മളൊരു ഇഡ്ഡലി പാത്രമോ കുക്കറാണ് എടുക്കേണ്ടത് കേട്ടോ. അടി മൊത്തം നമ്മൾ എന്ത് ചെയ്യണം, ഉപ്പിടണം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് നിരത്തണം. നിരത്തിയതിന് ശേഷം തട്ടങ്ങ് വെക്കുക. തട്ടിൻ്റെ മുകളിൽ നമ്മളൊരു ബട്ടർ പേപ്പർ തൽക്കാലം വെക്കുവാണേ. നെയ്യൊന്ന് പൂശി വിടാം പെട്ടെന്നൊരു ആർഭാടത്തിന്. 5 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്യാം. ഗോതമ്പ് പൊടി ഇതാ 1 കപ്പ് ഞാൻ ഇങ്ങോട്ട് ഇടുകയാണ്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടുകയാണ്. കോക്കനട്ട് ഷുഗർ ഒരു 1/4 കപ്പ്. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയി അത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുകയാണ്. വാനില എസൻസ് 1 ടീസ്പൂൺ എടുക്കാം. ഇനിയിപ്പോൾ ഇത് 100% പെർഫെക്റ്റ് ആവണം എന്നുള്ളവർക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി എന്നറിയോ, ഏലക്ക പൊടിച്ചതല്ലേ ഇട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു മായവുമില്ല. ഇത് പിന്നെ കുറച്ച് ഇത് എസൻസ് ആണല്ലോ, നമ്മുടെ ശുദ്ധമായ നെയ്യ്. ഇനിയിപ്പോൾ നെയ്യില്ല, ബട്ടർ ആണുള്ളതെങ്കിൽ കുഴപ്പമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാൻ. അപ്പോൾ അതാ ഇതുപോലെ ആയിട്ടുണ്ട്. നമ്മളൊരു പാൽ ഒഴിക്കുകയാണ് കേട്ടോ. പശുവും പാൽ ഒരു 3 ടേബിൾ സ്പൂൺ ഞാൻ എടുക്കുകയാണ്. അത് മൊത്തം വേണമെന്ന് നമ്മൾ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ പരുവം മതി. കുഴച്ച് നോക്കട്ടെ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ അവിടെ എവിടെയും കിടക്കും. കുറച്ചും കൂടെ ഒഴിക്കുകയാണ്. അതന്നെ ഒഴിച്ചു, അത് ഫുൾ ഒഴിച്ചു. 4-ാമത്തെ ടേബിൾ സ്പൂൺ ഞാൻ ഒഴിക്കുവാണ് കേട്ടോ, കൂടില്ല എന്ന് വിചാരിക്കുന്നു. 5 മിനിറ്റ് ഹൈ ഫ്ലെയിമായി ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി 5 മിനിറ്റും കൂടെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ല സോഫ്റ്റായി കണ്ടോ. ഇങ്ങനെ ആകുമ്പോൾ അതാ ഇങ്ങനെ പതുക്കെ സ്ലോലി തിരിച്ച് വരണം. ഇനി ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിത് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇത് ഇന്നത്തെ എൻ്റെ കുക്കീസിന് ഒരു ഷേപ്പും ഉണ്ടാവില്ല കേട്ടോ, നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ട. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൈ വെള്ളയിൽ വെച്ചിട്ടാണ് നമുക്ക് ആക്കേണ്ടത്. ഏത് ഷേപ്പ് വേണമെങ്കിലും ഒക്കെ ആക്കാം കേട്ടോ. കയ്യിൽ എന്താണോ ഡിസൈൻ അതൊക്കെ അനുസരിച്ച് ചെയ്തു. അപ്പോൾ എൻ്റെ ഈ ഒറ്റ കൈ കൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തു. ഇനി നമ്മൾ തുറക്കാൻ പോകാം കേട്ടോ. അപ്പോൾ അതാ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ഷീറ്റ് ബ്ലാക്ക് പോലെ ആയില്ലേ? അപ്പോൾ കറക്റ്റ് പ്രീ ഹീറ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓരോ ഐറ്റങ്ങളായിട്ട് നമുക്ക് ഗീതേച്ചിയുടെ ഇഡ്ഡലി പാത്രം ഇന്നിപ്പോൾ നല്ല അടിപൊളിയായി കിട്ടും. നാളെ വരുമ്പോൾ ഗീതേച്ചി എനിക്ക് പൊങ്കാല ഇടുന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അടച്ചു. സമയം നോക്കിക്കോളൂ. കറക്റ്റ് ഒരു 50 മിനിറ്റ് വരെ നമുക്ക് വെക്കാം. ഓക്കെ, ഇതെന്താണെന്നറിയോ, കണ്ടിട്ടൊരു ശർക്കര പൊടിച്ച പോലെയൊക്കെ ഇരിക്കും അല്ലേ? നോ നെവർ. വളരെ പ്രഷ്യസ് ആയിട്ടുള്ള അമ്മേ ഒരു സാധനമാണ്. നമ്മുടെ പഞ്ചസാരേനേക്കാളും ഒരു 10 ഇരട്ടി മധുരമുള്ള സാധനമാണ് കേട്ടോ. ഹോർലിക്സിൽ തേൻ മിക്സ് ചെയ്ത് ഉണക്കി പൊടിയൊക്കെ ഉണ്ട്, അതുപോലെയുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, ഒരു സാധനം കാണിച്ചു തരാം. ഡയബറ്റിക് രോഗികൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന കോക്കനട്ട് ഷുഗറാണിത്. അതായത് നീര കുറുക്കി ഉണ്ടാക്കുന്ന ഷുഗറാണ്. എന്താണ്, തേങ്ങയിൽ നിന്ന്, തേങ്ങയുടെ വെള്ളത്തിൽ നിന്നും, അതായത് നീരയിൽ നിന്നും, തേങ്ങ വെള്ളമല്ല, കൊല ചെത്തി എടുക്കുന്ന ഒരു സാധനമാണ് നീര, തെങ്ങിൻ്റെ കൊല. കള്ളല്ല കേട്ടോ, 0% ആൽക്കഹോളാണ്. അതിൽ നിന്ന് എടുക്കുന്ന ഷുഗറാണ്. 100% നാച്ചുറലാണ്, 100% ഹെൽത്തിയാണ്. വില അന്യായമാണ്. വേണ്ടവർ പറഞ്ഞോളൂ, ഞാൻ നമ്പർ ഇടാം കേട്ടോ, വേണ്ടവർ പറഞ്ഞോളൂ. ഭാവിയിലൊക്കെ ഇനി ഇത് എന്താ പറയുക, നമ്മുടെ മാർക്കറ്റ് കൈയടക്കും. കാരണം എല്ലാവരും ഒരു ഹെൽത്തി വേഷനിലേക്ക് പോവാണല്ലോ. ഡയറ്റുകാർക്കൊക്കെ പെർഫെക്റ്റ്, ഡയബറ്റിക്കുകാർക്കും ഓക്കെയാണ്, എല്ലാവർക്കും ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ റെഡിയാക്കി എടുക്കുന്ന ആദ്യത്തെ cookies ശരിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് രണ്ടാമത്തെ cookies റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ അതേ ബൗളിലേക്ക് തന്നെ 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ടു, കോക്കനട്ട് ഷുഗർ 1/2 കപ്പ് ഇട്ടു, വാനില എസൻസിന്റെ പകരം ഏലക്ക പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചത് 1 ടീസ്പൂൺ ഇട്ടു. ഇപ്രാവശ്യം ഇതിൻ്റെ അകത്ത് നല്ല 100% നാച്ചുറൽ ആവട്ടെ ഞാൻ വിചാരിക്കുന്നത്. ബേക്കിംഗ് പൗഡർ 1/2 ടീസ്പൂൺ ഇട്ടു, ഉപ്പ് ഒരു 2 പിഞ്ച് ഇട്ടു. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, കാരണം ബേക്കിംഗ് പൗഡർ ഒന്നും കട്ടയായിട്ട് കിടക്കാൻ പാടില്ല. ഒരു നാടൻ കോഴിമുട്ട ഇടുകയാണ്. നിങ്ങൾക്ക് നാടൻ കോഴിമുട്ട ഉണ്ടെങ്കിൽ നിങ്ങൾ നോർമൽ കോഴിമുട്ട ഇടുക. നമ്മളിവിടെ ഉണ്ടാക്കിയ ബട്ടർ തന്നെയാണ് കേട്ടോ. ഒരു 5 ടേബിൾ സ്പൂൺ ഇടണം. ഒരു 180 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്തെങ്കിലും ഒരു പോരായ്ക ഉണ്ടെങ്കിൽ ചപ്പാത്തിയുടെ അതേ കൺസിസ്റ്റൻസി, ചപ്പാത്തി മാവില്ലേ അതിൻ്റെയാണ്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് പാലൊഴിക്കാം. അപ്പോൾ അതാ നന്നായിട്ട് പദം വരുത്തണം. ഇനി ഇത് കുറച്ച് ഒട്ടുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി എന്നറിയോ, ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചാൽ മതി, സാധനം റെഡിയായി കിട്ടും കേട്ടോ. കുഞ്ഞു കുഞ്ഞ് ഉണ്ടകളാക്കി ഞാൻ എൻ്റെ പ്ലാസ്റ്റർ അത്ര അഴിച്ച് മാറ്റി വെച്ചേക്കണേ. ഏകദേശം ഒരേ വലിപ്പമായാൽ അടിപൊളിയാണ് കേട്ടോ. പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വെക്കുകയാണ്. 15 മിനിറ്റ് ധാരാളം മതി. കുറച്ചും കൂടെ മാവ് ബാക്കിയുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഷേപ്പ് ആക്കിയിട്ട് കുറച്ച് ചോക്ലേറ്റ് പൊടിച്ച് ചേർക്കുകയാണ്. അപ്പോൾ ഓവൻ ഇല്ലാത്തവർക്കും കൂടെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന 2-3 തരം cookies ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടമായ ഷെയർ ചെയ്യണം. ആരെങ്കിലും നമ്മുടെ ചാനൽ ഇനി ഫോളോ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അക്കാര്യം മറക്കരുത് കേട്ടോ. ഈ ഒരു സാധനം നമ്മൾ അപ്പച്ചെമ്പിലാണ് ബേക്ക് ചെയ്തെടുത്തത്. ഞാൻ എൻ്റെ ഒരു ടെക്സ്ചർ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്. സാധാരണ cookies പോലെയല്ല, അത്യാവശ്യം നന്നായിട്ട് നെയ്യൊക്കെ ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സോഫ്റ്റാണ്. ഞാൻ നോട്ടെ, മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ കോക്കനട്ട് ഷുഗറിൻ്റെ രുചി തന്നെയാണ്. അപ്പോൾ ബേക്ക് ചെയ്തിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ചൂടാറുമ്പോൾ ഒന്നും കൂടെ ഹാർഡാവും. കോക്കനട്ട് ഷുഗർ കൊണ്ടുള്ള cookies കോക്കനട്ട് ഷുഗറിൽ മുക്കി തന്നെ അടിക്കുമല്ലേ. ഇത് പക്ക ഹെൽത്തി പേഷനാണ്. രോഗികൾക്കും ഡയറ്റ് നോക്കുന്നവർക്കും ഒക്കെ ഇത് പെർഫെക്റ്റ് ആണ്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക്, കുഞ്ഞു മക്കൾക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ള് മൈദ ആക്കാം, സെയിം റെസിപ്പി, അല്ലെങ്കിൽ ഹാഫ് മൈദ ഹാഫ് ഗോതമ്പ് പൊടി എന്നുള്ള രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇനി ഓവനില്ല എന്നുള്ള വിഷമം വേണ്ടല്ലോ. അടുത്തത് നോക്ക്, ഓവനിൽ ഉണ്ടാക്കുന്ന cookies അതിൻ്റെ പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് മൂത്തതാണ്, അങ്ങേ അറ്റത്തിരുന്നാണ് കേട്ടോ. ഇതാ ഇതിപ്പോൾ ബേക്ക് ചെയ്തിട്ടേ ഉള്ളൂ, നല്ല ചൂടുമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നല്ല കറക്കറന്ന് വരും. ഒന്ന് തിന്നോട്ടെ കേട്ടോ.
ഈ റെസിപ്പിയാണ് സൂപ്പർ. ഇപ്പം എൻ്റെ അഭിപ്രായം ഈ രണ്ട് റെസിപ്പിയിൽ ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യുക. ഓവനിൽ വേണമെങ്കിൽ വെക്കാം. ഇതേ റെസിപ്പി തന്നെ നമ്മുടെ കുക്കറിലോ സ്റ്റീമറിലോ വെച്ചിട്ട് ഉണ്ടാക്കാം. ഇനി സെയിം റെസിപ്പിയിൽ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഇട്ടു, ഒന്നുകൂടെ ഞാൻ മൂപ്പിച്ചു. തരുൺ നല്ല സ്ട്രോങ് ആണ് ഇഷ്ടം. ചോക്ലേറ്റ് ഒക്കെ ആവൂ കണ്ടോ. അപ്പോൾ 20 മിനിറ്റ് വെക്കുന്നതാണ് സേഫ്. നോക്ക് നന്നായിട്ട് സ്ട്രോങ് ആയിട്ടുണ്ട്. ചോക്ലേറ്റ് ഒക്കെ ഇതാ മെൽറ്റ് ആയിട്ടുണ്ട്. അമേസിങ്. ഇത് മൈദ ഒന്നും വേണ്ട കേട്ടോ, പക്ക ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി, ഒരു വ്യത്യാസം വരുത്തണ്ട. മൊത്തം ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതിന് മാത്രം കുറച്ച് ചോക്ലേറ്റോ, ഇനിയിപ്പോൾ ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്തവർ നട്ട്സ് ഒന്ന് ക്രഷ് ചെയ്തിട്ടോ, ബദാം ക്രഷ് ചെയ്തിട്ടോ, പിസ്ത ക്രഷ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിൽ കിട്ടോ. എനിക്ക് കോക്കനട്ട് ഷുഗർ എത്ര തിന്നിട്ടും മതിയാവുന്നില്ല. ചോക്ലേറ്റ് കുക്കീസിൻ്റെ മുകളിൽ കോക്കനട്ട് ഷുഗർ ഒന്ന് കോട്ട് ചെയ്തിട്ട്, കോക്കനട്ട് ഷുഗറിൻ്റെ വില ഓർക്കുമ്പോൾ ട്രൈ ചെയ്യാൻ ഞാൻ പറയുന്നില്ല. വില കൂടുതലാണെങ്കിൽ അത്രമാത്രം അതിന് ഗുണമുണ്ട്. വൈറ്റ് പോയ്സൺ ആണ് നമ്മളുടെ ഷുഗറെങ്കിൽ ഇത് ഹെൽത്തി കണ്ടന്റാണിത്. ഇപ്പോൾ പറ്റാവുന്നവർ വാങ്ങി ഉപയോഗിക്കുക കേട്ടോ. ആരും ഞാൻ ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല, പക്ഷേ അതിൻ്റെ ഗുണം അതിനുണ്ട്. സെയിം റെസിപ്പി നിങ്ങൾ സാധാരണ പഞ്ചസാര വെച്ചുണ്ടാക്കിയാലും പെർഫെക്റ്റാണ്. ഞാൻ ഈ കോക്കനട്ട് ഷുഗർ നിങ്ങളെ കാണിക്കണം എന്നുള്ളതുകൊണ്ടും ഭയങ്കര ഒരു ഹെൽത്തി വേർഷനിലേക്ക് പോകുന്നതുകൊണ്ട് മാത്രമാണ് ഇത് ഉപയോഗിച്ചത്. ഇതേ റെസിപ്പി നിങ്ങൾ ഷുഗർ വെച്ചുണ്ടാക്കിയാലും സെയിം ആയിരിക്കും. വേണ്ടേ? എന്നാൽ എടുത്തോ.